മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പാമ്പുംകയം പെരുമ്പൻകുത്ത് മേഖലയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ 2 കെട്ടിടങ്ങൾ കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമായതായി കോൺഗ്രസ് ആരോപിച്ചു. എൽഡിഎഫ് ഭരണസമിതിയുടെ പരാജയമാണ് വ്യക്തമാകുന്നതെന്നാണ് ആരോപണം. അതേസമയം പദ്ധതിയുടെ ബാക്കി ജോലികൾ പൂർത്തീകരിച്ച് ഈ മാസം 15നകം ഉദ്ഘാടനം നടത്തി തുറന്നു നൽകുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് പാമ്പുംകയം പെരുമ്പൻകുത്ത് മേഖലകളിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ 2 കെട്ടിടങ്ങളാണ് പണി പൂർത്തീകരിച്ചെങ്കിലും കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുന്നത്. ടേക്ക് എ ബ്രേക്ക് കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിച്ചെങ്കിലും നാളിതുവരെയായും ഉദ്ഘാടനം നടത്തി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുവാൻ അധികൃതർക്കായിട്ടില്ലെന്നാണ് മാങ്കുളം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് ആരോപിക്കുന്നത്. ഇത് തികച്ചും എൽഡിഎഫ് ഭരണസമിതിയുടെ പരാജയമാണെന്നും സാജു ജോസ് ആരോപിച്ചു.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് പാമ്പുംകയത്തും പെരുമ്പൻകുത്തും ടേക്ക് എ ബ്രേക്കിന് വേണ്ടിയിട്ട് 2 കെട്ടിടങ്ങൾ പണി പൂർത്തീകരിച്ചു. എന്നാൽ നാളിതുവരെയായിട്ടും അത് തുറന്നു നൽകാത്തത് കൊണ്ട് കാട് കയറി സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരും അടിയന്തരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ 2 കെട്ടിടങ്ങളും വളരെ അടിയന്തരമായിട്ട് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു നൽകണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് പാമ്പുംകയം പെരുമ്പൻകുത്ത് മേഖലകളിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം പൂർത്തീകരിക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്തും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. മേഖലയിൽ നിർമ്മിച്ചിരിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതി കൊണ്ട് ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവും ഉണ്ടായിട്ടില്ലെന്നാണ് ജനങ്ങളുടെ പരാതി.
ആളുകൾക്ക് യാതൊരുവിധ ഉപകാരവും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഗുണമുണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചതല്ലാതെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് വെറുതെ ചെലവഴിച്ച് ഇവിടെ ഒരു കെട്ടിടം ഉണ്ടാക്കിയെന്നല്ലാതെ ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവും ഇതിനുണ്ടായിട്ടില്ല. ഇതുപോലുള്ള പദ്ധതികളല്ല, നാടിനാവശ്യമുള്ള പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യണം. ചുമ്മാ കാട് പിടിച്ച് വനമായിട്ടാണ് ഈ പദ്ധതി കിടക്കുന്നത്. ഇതിനകത്ത് പാമ്പും പഴുതാരയും അതുപോലെ ഇഴജന്തുക്കളാണ് ഇപ്പോൾ ഉള്ളത്. ആളുകൾക്ക് കയറുന്നതിനോ അവിടെ കയറി നിൽക്കുന്നതിനോ സംവിധാനമില്ല. ഇത് ജനങ്ങൾക്ക് വേണ്ടി ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ജനങ്ങൾക്ക് വേണ്ടി ഇത് അടിയന്തരമായിട്ട് തുറന്നു കൊടുത്തുകൊണ്ട് പ്രവർത്തനം നടത്തണമെന്നാണ് അഭിപ്രായമുള്ളത്.
ഈ പ്രദേശത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്കടക്കം നിരവധി പേർക്ക് ഉപകാരപ്രദമാകേണ്ട പദ്ധതിയാണ് ഇത്തരത്തിൽ കാടുകയറി മൂടി ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ 12-ന പരിപാടിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രവും പൊതുശൗചാലയവുമാണ് ഇത്തരത്തിൽ വെറുതെ കിടന്ന് നശിക്കുന്നത്. അതേസമയം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ബാക്കിയുള്ളതായും ഈ മാസം 15നകം ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുമെന്നും Devikulam block panchayat Mankulam division member Praveen Jose അറിയിച്ചു. News bureau, Adimaly.